അവൻ കാരണമാണ് കേട്ടോ എൻ്റെ ഒരു റൂട്ട് പോയത്. പിന്നെ കള്ളക്കണക്ക് എഴുതണം കേട്ടോ.
ആ നീ എനിക്കിട്ട് വെച്ചോണ്ടിരിക്കുവല്ലേ?
ഇതാരാ മൂത്തിട്ട് ഇങ്ങനെ വയ്ക്കും. നമ്മുടെ വണ്ടിയൊക്കെ സ്വർഗം കേട്ടോ. പോലീസ് കൈ കാണിച്ച് നിർത്തി. 3000 രൂപ ഫൈൻ ഇട്ടിട്ടുണ്ട്, അടച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ കാക്കിയുടെ ഒരു 250 രൂപ അടച്ചിട്ട് പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, oh guys, welcome back to my channel Koodam Bro. Oh guys, welcome back to my channel Koodam ബ്രോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ചാൽ, ഇന്ന് മേലുകാവ് പോകുന്നില്ലായിരുന്നു. കാരണം വണ്ടിയുടെ ബ്രേക്ക് ഷൂ തീർന്നു. അപ്പോൾ ഫ്രണ്ട് കഴിഞ്ഞ പ്രാവശ്യം സെറ്റ് ചെയ്തപ്പോഴത്തേക്ക് അത് മാറണമെന്ന് പറഞ്ഞു. ഇനി അടുത്ത തവണ വരുമ്പോൾ മാറണമെന്ന് പറഞ്ഞു. ലൈനർ അടിക്കണം, അതിന് അത് പരിപാടിയുണ്ട്. പിന്നെ വണ്ടി കഴുകുമായിരുന്നു ഇത്ര നേരം. അതായിരുന്നു ഫുള്ള് പരിപാടി. വന്ന ഉടനെ ഫുള്ള് ഇതേ കഴുകി വണ്ടി വെണ്ണാരക്കല്ല് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. വണ്ടി കഴുകായിരുന്നു പരിപാടി. പിന്നെ വേറെ എന്നാ സംഭവം എന്ന് വെച്ചാൽ, പെഡലിൻ്റെ ബൂട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പോൾ പോയതാണ്. ഞാൻ എപ്പോഴാണ് പോകുന്നതെന്ന് ആലോചിച്ചാലോചിച്ചിരിക്കരുത്. ഇത് ഗൈസ് കീറിപ്പോയി കേട്ടോ ഈ സാധനം. ഇത് തേഞ്ഞ് തീർന്നു ഇവിടെ, ഈ എഡ്ജ് കീറിപ്പോയതാ. ഇതും മേടിക്കണം. ഗൈസ് കരിയായി ഗൈസ്. ഇത് വണ്ടി കഴുകുന്ന തോർത്താ കേട്ടോ. പിന്നെ അതും മേടിക്കണം. പിന്നെ ബ്രേക്ക് ഷൂ ഫ്രണ്ട് അടിക്കണം. നല്ല റീലർ പരിപാടി ഇന്നുണ്ട് കേട്ടോ. അപ്പോൾ മേലുകാവ് ഇന്ന് അണ്ണച്ചിയാണ് പോയിരിക്കുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയത്തില്ലേ, എൻ്റെ നടക്കൽ റൂട്ട് കളഞ്ഞല്ല ഗൈസ്, അവൻ കാരണമാണ് കേട്ടോ എൻ്റെ ഒരു റൂട്ട് പോയത്. ആ മഹാനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ നിൽക്കുന്നവനാണ് കേട്ടോ എൻ്റെ റൂട്ട് കളഞ്ഞത്.
ആ നീ എനിക്കിട്ട് വെച്ചോണ്ടിരിക്കുവല്ലേ?
നീ ഏതാടാ 2017 മിസ്റ്റർ Kottayam?
2017 16 17.
ഗൈസ് ഇവൻ 2016-17 മിസ്റ്റർ Kottayam കേട്ടോ. ഇപ്പം എല്ലാം പോയല്ലേ, പ്രാരാരബ്ധം കാണണം.
ടൈമില്ല.
സമയമില്ല അവന്,
ബോക്സിങ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ടൈം കിട്ടില്ല. നമ്മൾ ലാലേട്ടൻ പറയുന്ന പോലെ.
കിട്ടിയില്ല. അതെ ഗൈസ്, അപ്പോൾ ഇവൻ നടക്കൽ കൊടുക്കും കേട്ടോ. ഓ ഗൈസ്, ഇവൻ അതുപോലെ തന്നെ കള്ളക്കണക്ക് എഴുതണം കേട്ടോ. ഓ ഗൈസ്, അടുത്ത പയ്യൻ വന്നു കേട്ടോ, ലോഡ് കയറ്റാൻ. ഓ ഗൈസ്, വണ്ടി നല്ല കിളിക്കുഞ്ഞു പോലായി കേട്ടോ. നല്ല വെട്ടി തിളക്കുന്നു. പക്ഷെ വെട്ടി തിളങ്ങുന്നുണ്ട്. പക്ഷെ കാര്യമില്ല എന്ന് പറയാൻ കാരണം മഴയായതുകൊണ്ട്. ഇതാരാ
Koodam Bro, അതിന്റെ അനിയനാ പക്ഷെ യൂട്യൂബിൽ ഇട്ടേക്കില്ല.
പുതിയൊരാള് ആണോ? ഓ ഗൈസ്, ഇവന്റെ അനിയനാണ്. പേരെന്നാടാ?
അമീർ.
അമീർ. ഇത് അമീന, ഇവന്റെ അനിയൻ അമീർ.
കാലിന് അടി പൊട്ടിയിരിക്കുക, അതുകൊണ്ട് വലിച്ചോടിയതാ.
ഏതാ കാല്?
കേട്ടില്ല. കാലിന് അടി പൊട്ടിയിരിക്കുക, അതുകൊണ്ട് പുതിയ ചെരുപ്പെടുത്ത്.
ആ മഴയത്തല്ലേ ഈ ക്രോസ് ഇട്ടുള്ള വിഷയം ഏതാ? ആ
മൂത്രമൊഴിക്കാൻ മുട്ടി.
അപ്പൊ ഗൈസ്, മൂത്രമൊഴിക്കാൻ.
മുട്ടിനുള്ള വയറായത്.
എങ്ങോട്ട് പോകുന്നു?
ആ, ഇവൻ്റെ അനിയനാട്ടോ, അമീർ അല്ലേ?
എങ്ങോട്ട് പോകുന്നു?
ആ,
വീട്ടിൽ പോണ്ടേ? ഞാൻ ഇവിടെ കിടന്നാൽ മതിയോ?
രണ്ടും കൂടി എങ്ങോട്ട് പോകുന്നു?
എന്നെ വീട്ടിൽ കൊണ്ടുപോകണേ, എൻ്റെ വണ്ടിയില്ല.
ആ വണ്ടി എടുത്ത് വിടറാ.
ഞാൻ രാവിലെ വാപ്പാനെ വിളിച്ച് വെളുപ്പിന് ഓട്ടോറിക്ഷ വിളിച്ചാ വന്നേ.
പാപ്പാടെ വണ്ടി കൂലി എടുത്താ
നിന്റെ വണ്ടി എന്തി?
ഇന്നലെ ഇന്നായിട്ട്
പോരായിരുന്നോ?
വണ്ടി എന്തി?
എൻ്റെ വണ്ടി വേറെ സ്ഥലത്തിരിക്കുക. ഞാൻ മറന്നുപോയി വണ്ടിയുടെ കാര്യം.
ആണോ? ആ
ആണ്ട് ഇന്നലെ ആ വണ്ടി എടുക്കാൻ വേണ്ടി ഞാൻ ചെന്ന്, ആ വണ്ടി എടുക്കാണ്ട് ചെന്ന് കഴിഞ്ഞപ്പോണ്ടല്ലോ താക്കോലെടുത്ത് വണ്ടി എടുത്ത്
എടാ പിന്നെ മീനെ ലോഡ് കയറ്റി കഴിഞ്ഞാൽ കാലിപ്പെട്ടി ഫുള്ളൊന്ന് കയറ്റി വെച്ചേക്കണേ.
വരുന്നു.
ആ ആ ആ ആ ചെയ്ത് കേട്ടോ.
ഏ അതിനാ? ആ ഓക്കെ, അവൻ ചെയ്യത്തില്ല കേട്ടോ.
പക്ഷെ അവിടെ ശരിയാണേ.
ഗൈസ്, അവന് മര്യാദയ്ക്ക് കൊടുത്തപ്പോൾ അവൻ ഓടിക്കുന്നില്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഞാൻ തന്നെ ഓടിക്കാം കേട്ടോ. സംഭവം എന്നാന്ന് വെച്ചാൽ ഇതുണ്ടോ ഗൈസ്, അത് മൊത്തം അവൻ്റെ മുതുകത്തിരിക്കുകയാണ്.
വലിയ
ഓ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ വർക്ക്ഷോപ്പിൽ വന്നു കേട്ടോ, നമ്മുടെ കണ്ണൻ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ. ഓ ഗൈസ്, ഞാനൊരു ഉറക്കമെല്ലാം കഴിഞ്ഞു കേട്ടോ. ആ സമയം കൊണ്ട് ചേട്ടൻ പോയി ലെഫ്റ്റ് സൈഡ് ഡ്രം വീലഴിക്കാതെ അഴിക്കാം കേട്ടോ. ഈ സെൻറ്ററിലെ നെട്ട് വെച്ചിട്ട് ഗൈസ് ബ്രേക്ക് ഷൂ കാര്യങ്ങളെല്ലാം മേടിച്ചു കേട്ടോ. ഓ ഗൈസ്, അതുപോലെ തന്നെ ഇത് പുതിയത്, ഇത് പഴയത്. തിക്നെസ് നോക്കി ചവിട്ടി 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 ഇത് തേഞ്ഞു കേട്ടോ. ഇത്രയും കട്ടി വേണ്ടോ. ഓ ഗൈസ്, ഇതാണ് കേട്ടോ ലൈനർ അടിക്കുക എന്ന് പറഞ്ഞ. പഴയ ലൈനർ റിബറ്റ് അടിച്ചൂരിക്കളയുക, എന്നിട്ട് പുതിയ ലൈനർ വെച്ചിട്ട് റിബറ്റ് ഇവിടെ നിന്നിട്ടിട്ട് ഇങ്ങനെ വയ്ക്കും, ഒരാണി വെച്ചിട്ട് ഇവിടെ നിന്ന് അടിച്ചടിച്ച് പരത്തും കേട്ടോ. ഇങ്ങനെ ലോക്കാക്കും. ഗൈസ്, അങ്ങനെ നമ്മുടെ അമീൻ വന്ന് കേട്ടോ. ഈ അവൻ്റെ പെട്ടി കയറ്റണം. ഓ ഗൈസ്, ഇവൻ്റെ കാലിപ്പെട്ടി ഫുള്ള് മേടിച്ചു കേട്ടോ. ഇനി നമ്മുടെ ഫസിയും കൂടെ വന്നിട്ട് അവൻ്റെ കാലിപ്പെട്ടി മേടിക്കണം കേട്ടോ. പിന്നെ വേറൊരു സംഭവം എന്നാന്ന് വെച്ചാൽ ജാക്കിപ്പുറത്തിരിക്കുന്ന വണ്ടി ആയതുകൊണ്ട് നമ്മൾ വളരെ സേഫായിട്ട് വേണം അത് കൈകാര്യം ചെയ്യാൻ. ഓ ഗൈസ്, ചേട്ടൻ അതേ സമയത്ത് ബ്രേക്ക് ഷൂ ഇടുവാണ് കേട്ടോ. ഓ ഗൈസ്, ഞാനിപ്പോൾ വണ്ടിക്കകത്ത് കയറി. അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡ് ബ്രേക്ക് ഷൂ ഇട്ട് ടയർ ഇട്ട് സെറ്റ് ചെയ്ത് ബ്രേക്ക് സെറ്റ് ചെയ്ത് റെഡിയാക്കി. ഇനിയിപ്പം റൈറ്റ് സൈഡ് പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ചേട്ടൻ ഈ വർക്ക്ഷോപ്പിൽ പെയിൻറ്ററാ കേട്ടോ. ചേട്ടൻ്റെ പേര് പറ.
രാജൻ.
രാജൻ ചേട്ടൻ്റെ വർക്ക്ഷോപ്പ് കേട്ടോ. ഇത് പെയിൻറ്ററാണ് ചേട്ടൻ, പേട്ടക്കാരൻ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ കഴിഞ്ഞ വർഷം പാലക്കാട് ഉള്ള ചേട്ടൻ, രാജു ചേട്ടൻ. നമ്മളൊരു വണ്ടിയായിട്ട് വർക്ക്ഷോപ്പിൽ പണിയാൻ ചെന്ന് കഴിഞ്ഞാൽ പണിയുന്നതിന് മുമ്പ് ആളോട് കാര്യങ്ങളൊക്കെ പറയും, ഇന്നാണ് കംപ്ലൈൻറ്റ് കാര്യങ്ങൾ നോക്കുക എന്ന് പറയാം. പിന്നെ ആ മെക്കാനിക്ക് പണി തുടങ്ങിക്കഴിഞ്ഞ് ആളുടെ അടുത്ത് ചെന്നിട്ട് ഇപ്പോൾ തീരുവോ, പെട്ടെന്ന് തീർത്ത് തരാമോ, എനിക്ക് അത്യാവശ്യം ഓട്ടം പോകാനുള്ളതാണ്, ഇത് ഈ സാധനം മാറണാണോ ആ സാധനം മാറണാണോ, പണിയുന്നതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ചോദിക്കാൻ പാടില്ല. കാരണം ഞാൻ ആ ഫീൽഡിൽ നിന്നുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ കാര്യം ശരിയാണ്, കസ്റ്റമർക്ക് സംശയമായിരിക്കും, അതറിയാൻ വേണ്ടി ചോദിക്കുന്നതായിരിക്കും. പക്ഷെ പണിയുന്നതിൻ്റെ ഇടയ്ക്ക് ചോദിക്കരുത് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പം നമ്മൾ നല്ല നല്ല വൃത്തി നല്ല പണിതുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും കസ്റ്റമർ വന്ന് ചോദിക്കുന്നത്, ഇത് തീരുമോ, ഇതിപ്പോൾ തീരുമോ, എന്ന് തീരും, ഇന്ന് കിട്ടുമോ, അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പണിയുന്നതിൻ്റെ ഇടയ്ക്ക് പോയി ചോദിക്കുമ്പോൾ അത് പണീനെ ബാധിക്കും. ആ ഒരു വിഷയമുണ്ട് കേട്ടോ. അതുപോലെ ഫസി വന്നു, അവൻ്റെ കാലിപ്പെട്ടി ഫുള്ള് കയറ്റി കേട്ടോ. അതേ സമയത്ത് ചേട്ടൻ ഇവിടെ റൈറ്റ് സൈഡ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നീ ജസ്റ്റ് പെഡലൊന്ന് പമ്പ് ചെയ്യുക, പെഡലാവുന്ന ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കുക, അത് നേരെ കമ്പനിയിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടി പണി കഴിഞ്ഞിറങ്ങി കേട്ടോ. പെഡലൊക്കെ അടിപൊളി ടോപ്പിലായി കേട്ടോ. പെഡൽ പൊങ്ങിയിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ സെയിം വണ്ടി ഉണ്ടോ കിടക്കുന്നത്, ഇതും ഇതുപോലെ ബ്രേക്ക് സെറ്റ് ചെയ്യാൻ വന്ന കേട്ടോ. അതൊന്ന് ഇട്ട് തരാമെന്ന് ചോദിച്ചാൽ അപ്പോൾ അത് ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ പൊന്ന് ഗൈസ്, നമ്മുടെ വണ്ടിയൊക്കെ സ്വർഗ്ഗം കേട്ടോ. ഇതിൻ്റെ ഗിയറുണ്ട്, ഗിയർ നോക്കിയാൽ ക്ലച്ച് ഒരുമാതിരി നമ്മൾ ബ്രേക്ക് ചവിട്ടുന്ന പോലെ ഭയങ്കര ടൈറ്റാട്ടോ. ഗിയറൊന്നും എഴുത്ത് പോലും ഇല്ല. അയ്യോ, ഇത് ഓടിക്കുന്നതിന് സമ്മതിക്കണം കേട്ടോ. ക്ലച്ച് ചവിട്ടി അവന് കാഫ് കയറും, കാഫ് നല്ല ടൈറ്റായിട്ട് കയറും അവന്. ഓ, ഇത് ഓടിക്കുന്നവന്. ഈ മോഡൽ കഴിഞ്ഞിറങ്ങിയ കേട്ടോ അത് നമ്മുടെ വണ്ടി. അതിൻ്റേതായ വ്യത്യാസങ്ങൾ കാണും, പഴയ മോഡലല്ലേ, മോഡൽ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഇച്ചിരി കൂടെ പുതിയതാണ്. സിനി ഇത് ബ്രേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ വണ്ടി നമ്മുടെ വണ്ടി ഇട്ടിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഗിയർ ഒരു രക്ഷയില്ല കേട്ടോ, ഗിയറും ക്ലച്ചും. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് ബ്രേക്ക് ഷൂ മാറി ഓടിച്ചു നോക്കി നേരെ കമ്പനി വന്ന് ലോഡും കയറ്റി പൈസായും അടച്ച് ഇനി തിരിച്ച് നേരെ പേട്ടയ്ക്ക് പോവാണ് കേട്ടോ. ഓ ഗൈസ്, വീട്ടിൽ വേറൊരു സംഭവം എന്നാന്ന് പറയാന്ന് വെച്ചാൽ, വേറൊരു സംഭവം പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ, ഇത് നമ്പർ പ്ലേറ്റ് ഉണ്ട്. ഇത് കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെ അങ്ങോട്ട് കഴുകിയപ്പോഴത്തേക്കും ഓസ് ഉടക്കി ഇതിനകത്ത്. ഇത് റിവറ്റ്, രണ്ട് റിവറ്റേ ഉള്ളായിരുന്നു, ഇങ്ങനെ പിടിപ്പിച്ചിരിക്കുമായിരുന്നു. അപ്പം ഓസ് ഉടക്കിയപ്പോഴത്തേക്ക് ഞാൻ നോക്കിയില്ല, എവിടെയോ കല്ലേലാണ് ഉടക്കിയെന്നിടത്ത് ഒറ്റ വലി വലിച്ചതാണ്. ഈ സാധനം പറഞ്ഞു വന്നു. അതേ കറക്റ്റ് കിടങ്ങൂർ എത്തിയപ്പോഴത്തേക്ക് ഇന്ന് ചെക്കിങ് ആയിരുന്നു ഇങ്ങോട്ട്. ഇപ്പം ഈ ലോഡ് എടുത്ത് തിരിച്ച് വന്നപ്പോഴത്തേക്കും ഗൈസ് പോലീസ് കൈ കാണിച്ച് നിർത്തി. ആദ്യം അമ്മാരെ നമ്പർ അടിച്ചപ്പോഴത്തേക്കും നമ്പർ പ്ലേറ്റ് ഇല്ല ഫ്രണ്ടിൽ, എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറേ രാവിലെ കഴുകിയപ്പോഴത്തേക്കും പറഞ്ഞു പോയാന്ന് പറഞ്ഞു.
അപ്പോൾ പറഞ്ഞു അത് പറ്റത്തില്ല, 3000 രൂപ ഫൈൻ ഇട്ടിട്ടുണ്ട്, അടച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു. വെട്ടമില്ലാത്തതുണ്ടോ കേട്ടോ ഐസ്. 3000 രൂപ ഫൈൻ ഇട്ടിട്ടുണ്ട്, അടച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ കയ്യെ കാലെ പിടിച്ച് കരഞ്ഞ് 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 താന്ന് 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 4-5 പോലീസുകാരുണ്ടായിരുന്നു. ആദ്യം ഊതിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇറങ്ങി നമ്പർ പ്ലേറ്റ് നോക്കി, നമ്പർ പ്ലേറ്റ് ഞാൻ പറഞ്ഞു സാറേ ഫ്രണ്ടിൽ നിന്ന് എടുത്ത് കാണിച്ചു, സാറേ ഇതുപോലെ കഴിയുമ്പോൾ ഓസ് ഉടക്കി പറഞ്ഞു പോയത് അതൊന്നും പറഞ്ഞില്ല, 3000 ഫൈൻ അടച്ചിട്ട് പോയാൽ അല്ലേ നേരെ കോടതിയിലോട്ട് പോകാന്നൊക്കെ പറയും. കയ്യെ കാലെ പിടിച്ച് പറഞ്ഞു ആ എന്നാൽ പൊക്കോളാൻ പറഞ്ഞു. പൊക്കോളാൻ പറഞ്ഞപ്പോൾ കാക്കി നോക്കിയപ്പോൾ കാക്കി ഇട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു സാറേ രാവിലെ മഴയായിരുന്നു, അതാ ഇടാഞ്ഞ് കാക്കിയുണ്ട് നനഞ്ഞ് കിടക്കുമെന്ന് പറയും. ആ എന്നാൽ കാക്കിയുടെ ഒരു 250 രൂപ അടച്ചിട്ട് പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എൻ്റെ പൊന്നു സാറേ എൻ്റെ കയ്യിൽ നിന്നാണ് സാറേ പോകുന്നത്, നമ്മുടെ സാലറിയിൽ നിന്നാണ് സാറേ പോകുന്നതെന്ന് പറയുമ്പോൾ സാറ് കുറച്ച് നേരം ഇങ്ങനെ 2 സെക്കൻഡ് ഇങ്ങോട്ട് ആ എടുത്തോണ്ട് പോകാൻ പറഞ്ഞു, ദേഷ്യപ്പെട്ട് എടുത്തോണ്ട് പോക്കോളാൻ പറഞ്ഞു. ഓക്കെ നല്ല സാറായിരുന്നു കേട്ടോ. ഇല്ലേ കയ്യിൽ നിന്ന് ശമ്പളത്തിൽ നിന്ന് പോകാൻ കേട്ടോ. ഇനിയിപ്പോൾ എന്നാ പരിപാടി എന്ന് വെച്ചാൽ നേരെ നമ്മൾ വീട്ടിലോട്ട് പോവുക. ഓ ഇത് ഞാനെന്നാൽ പിടിപ്പിക്കാൻ നോക്കിയപ്പോഴത്തേക്കും ഇപ്പോൾ 7:30 ഇപ്പോൾ കടയെല്ലാം അടച്ചു കേട്ടോ. 2 ടാഗ് ഉണ്ടെങ്കിലും മതിയായിരുന്നു കെട്ടി വെക്കാനായിട്ട്. ഓ ഗൈസ്, അപ്പം അതുപോലെ തന്നെ നാളെ ഞാൻ ലീവാണ്, ഒന്ന് കിടന്നുറങ്ങണം, കിടന്നുറങ്ങി അർമാദിക്കണം. പിന്നെ നാളെ വരുന്ന വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് കുറേ പേര് കമൻറ്റിൽ ചോദിച്ചു ഈ പേരിടാൻ കാരണം എന്നാ, അതായത് Koodam Bro, കൂടം എന്ന് വെച്ചാൽ എന്താണ്? കുറേ പേര് ചോദിച്ചു കൂടം എന്ന് വെച്ചാൽ എന്താണ്. kanjirapally യിലുള്ളവർക്കറിയാം കൂടം എന്ന് വെച്ചാൽ എന്താണ്. എൻ്റെ കമ്പനി ഇവിടെയുള്ള പേട്ടയിലുള്ള കുറച്ച് പേര് ചോദിച്ചു അതിനാടാ കൂടം എന്നിട്ടിരിക്കുന്നത്, എന്നാ സംഭവം എന്നാന്ന് ചോദിച്ചു. അപ്പം നാളത്തെ വീഡിയോയിൽ എന്താണ് കൂടം, എന്താണ്, ആരാണ് കൂടം, എങ്ങനെയാണ് കൂടം എന്ന് പേര് വീണത് എന്നൊക്കെയാണ് കേട്ടോ പറയാൻ പോകുന്നത്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിരിക്കും നാളത്തെ വീഡിയോയിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ നാളെ കൂടം ബ്രോയുടെ വിശേഷമായിട്ട് വരാം. അതായത് Koodam Bro എന്താണെന്നുള്ള ഇതുമായിട്ട് വരാം കേട്ടോ. ബൈ.